പൂർവ്വ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, 1-2 വർഷമായി ഞാൻ പാടിയിട്ടില്ല. പക്ഷേ ഇത്തവണ ഞാൻ പാടുന്ന പാട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഒരു പഴയകാല ചരിത്ര പാട്ടാണ്. എന്ന് വെച്ചാൽ ഞാൻ പഠിച്ച മദ്രസ ഇതല്ലെങ്കിലും ഇന്ത്യനാജി താമസിക്കുന്ന ആ മദ്രസയിലായിരുന്നു ഞങ്ങൾ പന്തേരങ്ങാടി കേന്ദ്ര മദ്രസയിലേക്ക് പോകുന്ന അന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നതിന് ഓല പിന്നെ ഈന്തും പട്ട ഉണ്ടാക്കിയ ഈന്തും പട്ടല്ല, അതായത് ഇതും അതായത് പിന്നെ ഈ മുളൻ്റെ തുഞ്ചൊക്കെ വെട്ടിയിട്ട് ഉള്ള ഒരു കഥയുണ്ട്. പിന്നെ ആ ഒരു പാട്ടാണ്. കാരണം സമയം ഒരുപാട് വൈകിക്കുന്ന, ഒരുപാട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പലർക്കും ഉണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ പാടി ഒഴിവാക്കുകയാണ്. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽവിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽവിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനസ്സിൽ പരിമളമേലെ പൊലിമായി തീരുന്നേ. ഒന്നുകൂടി പാടി കൊടുക്കാം. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽവിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാലവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം കനിവിൽ പരിമളമേലെ പൊലിമായി തീരുന്നേ. മൈക്കപ്പെട്ടി തലക്ക് ചുമക്കാൻ വേണം പറ്റിയ രണ്ടാള്, ബേക്കറി പെട്ടി ഏറ്റി നടക്കാൻ വേണം പിന്നൊരു നാലാള്, കേബിളിലേറ്റി ഏറ്റി നടക്കാൻ വേറെ നീളം പത്താള്. മൈക്കപ്പെട്ടി തലക്ക് ചുമക്കാൻ വേണം പറ്റിയ രണ്ടാള്, ബാറ്ററി പെട്ടി ഏറ്റി നടക്കാൻ വേണം പറ്റിയ നാലാള്, കേബിള് തോളിലും വെച്ച് നടക്കാൻ വേറൊരു നീളം പത്താള്. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽവിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം കനിവിൽ പരിമളമേലെ പൊലിവായി തീരുന്നേ. ബുദ്ധിമുട്ടാനുള്ളത് കൊണ്ട് ദൊഫ് മുട്ടാൻ അന്നില്ല, ഇല്ല ചെരിപ്പും കാലിൽ തീരെ സ്കൗട്ടും ചവിട്ടും പോക്കില്ല, ടവൽ പോലും മിന്നാനില്ല, ഫ്ലവർ ഷോയും കാണില്ല. ബുദ്ധിമുട്ടാനുള്ളത് കൊണ്ട് ദഫ് മുട്ടാനന്നില്ല, ഇല്ല ചെരിപ്പും കാലിൽ തീരെ സ്കൗട്ടും ചവിട്ടും ഓർക്കില്ല, ടവൽ പോലും മിന്നാനില്ല, ഫ്ലവറിൽ ഷോയും കാണില്ല.
ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽവിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം കനിവിൽ പരിമിളമോനി പൊലിമൈ തീരുന്നേ. ഇന്നത്തെ പോൽ അടിപൊളി സമ്മാനങ്ങൾ അന്നും പിന്നെയില്ല. ഇന്നത്തെ പോൽ പലവിധ അടിപൊളി സമ്മാനങ്ങൾ അന്നില്ല. തെരുവിൽ പേച്ചി മാലയലങ്കാരങ്ങൾ കൂടുതൽ കാണില്ല. ഇന്നത്തെ പോൽ പലവിധ അടിപൊളി സമ്മാനങ്ങൾ അന്നില്ല. തെരുവിൽ പാൻസി മാല അലങ്കാരങ്ങൾ കൂടുതൽ കാണില്ല. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽവിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാലവുമേറ്റി കാടും നാടും കാടി നടന്നൊരു കാലം കലിമിൽ പരിമളമൊരുമൈ തങ്കൈ തീരുന്നേ. ബിരിയാണി നെയ്ച്ചോറ് പൊത്ത് അന്നാരും കണി കാണില്ല. ബിരിയാണി നെയ്ച്ചോറും പൊത്തും അന്നാരും കണി കാണില്ല. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽവിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം പരിമിള കനിവിൽ പരിമിളമേള പൊലിമായി തീരുന്നേ.